ആണ്. പത്തിൽ പത്ത് പൊരുത്തം എന്ന് പറഞ്ഞൊരു പൊരുത്തമില്ല.
ഇല്ല. ആ ശരി.
ഏറ്റവും കൂടുതൽ പൊരുത്തമുള്ളത് ഒമ്പത് പൊരുത്തം. തൊണ്ണൂറ്റിയൊമ്പത് ശതമാനവും വിവാഹങ്ങൾ പരസ്പരം അണ്ടർസ്റ്റാൻഡിങ്ങിലുള്ള വ്യത്യാസം കൊണ്ടാണ് പിരിഞ്ഞു പോണത്.
അതെ അതെ.
ഇത് ശരിയാണെങ്കിൽ ജീവിതം നന്നായിരിക്കും. അങ്ങനെയാണ് നമ്മുടെ ഇത്രയും കാലത്തെ ഒരു അനുഭവം. അതാണ്.
അനുഭവം.
സമയത്ത് കുട്ടിക്ക് ജാതകപ്രകാരം ഒരു ഡോക്ടറാവാനുള്ള യോഗമുണ്ട് എന്ന് വിചാരിക്കുക.
ശരി.
നക്ഷത്രപ്പൊരുത്തം പത്തിൽ നാലായാലും പാപസാമ്യം ഉത്തമമായാൽ ആ കുടുംബജീവിതം നന്നായിരിക്കും.
ആ കുടുംബജീവിതം.
ഇരുപത്തിയൊമ്പത് വയസ്സായൊരു പെൺകുട്ടിയാണ്. ആ കുട്ടിക്ക് ഇരുപത്തൊന്ന് വയസ്സ് മുതൽ വിവാഹം ആലോചിച്ചുകൊണ്ടേ തുടങ്ങിയിട്ടുണ്ടാവും. അച്ഛനമ്മമാർ വർഷങ്ങളായിട്ട് ധാരാളം ജാതകങ്ങൾ ഇങ്ങനെ ജ്യോതിഷൻ്റെ അടുത്ത് കൊണ്ടുപോയി നോക്കുന്നു.
അതെ അതെ.
നമ്മളിപ്പോൾ ഒരു ചൊവ്വാദോഷം, ഇപ്പോൾ ചൊവ്വാദോഷം കൊണ്ടൊരു വൈധവ്യം വരും എന്ന് ഒരു അല്ലെങ്കിൽ ഒരു ഭർത്താവിന് മരണം എന്നുള്ളൊരവസ്ഥ നമുക്ക് തോന്നുകയാണെങ്കിൽ ഇപ്പുറത്ത് ഭർത്താവിൻ്റെ ആയുസിൻ്റെ ഭാഗം നോക്കുകയും ബാക്കി എല്ലാ ആസ്പെക്ട്സും ഗുണമാണെങ്കിൽ ദോഷമായിട്ട് വരില്ലേ.
ഒരു ഭയം. ആ അതെ.
എല്ലാ ചൊവ്വാദോഷക്കാരും പ്രശ്നക്കാരല്ല.
ശരി ശരി.
ലഗ്നം എങ്ങനെയാണെന്നുള്ളതും ചൊവ്വ എവിടെ നിൽക്കണോ.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. jyothisham എന്ന ഒരു വാക്ക് മലയാളികൾക്ക് വളരെ സുപരിചിതമായ ഒന്നാണ്. അപ്പൊ ജ്യോതിഷത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ നമ്മൾ വന്നിട്ടുള്ളത് ഗുരുവായൂർ മുൻ മേൽശാന്തി എഴീക്കോട് സതീശൻ നമ്പൂതിരി അദ്ദേഹത്തിന്റെ അടുത്താണ്. അപ്പൊ അദ്ദേഹം ഒരു ജ്യോതിഷ പണ്ഡിതനും കൂടിയാണ്. അപ്പൊ അദ്ദേഹത്തോട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
അപ്പം jyothisham എന്നുള്ളത് കേരളത്തിലെ നല്ല അത്രയും ആളുകൾക്ക് വളരെ ഒരു ആളുകളുടെ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യമുള്ളൊരു കാര്യമായി മാറിയിട്ടുണ്ട്. ഇപ്പം വിശ്വാസമാണ് ആൾക്ക് ആളുകൾക്ക്. ശരിക്കും എന്താണ് jyothisham എന്ന് പറഞ്ഞാല്?
നമുക്കൊരു മാർഗദർശിയാണ് jyothisham. ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും നമ്മുടെ മേൽ സ്വാധീനിക്കുന്നത് എപ്രകാരമാണോ അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങളെ മുൻകൂട്ടി കണ്ട് ഒരു നേർവഴിക്ക് നട നടക്കാനുള്ള ഒരു മാർഗമായിട്ട് നമുക്ക് ജ്യോതിഷത്തിനെ കാണാം.
ഇപ്പം സാധാരണ ജനങ്ങളുടെ ഇടയിൽ കുറച്ച് കുറച്ച് കൺസെപ്റ്റുകളുണ്ട് അവരുടെ ഉള്ളിലേക്ക് ഇറങ്ങിയിരിക്കുന്ന ഒരു കാര്യം. അപ്പൊ അതിന് ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ ചൊവ്വാദോഷം എന്ന് പറയുന്നത് ഒരാളുടെ ലൈഫിൽ കല്യാണം കഴിക്കാൻ ആ ഒരു പ്രശ്നങ്ങളുണ്ടല്ലോ, അത് അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
സാധാരണ നിലയ്ക്ക് ഈ ഏഴിലോ എട്ടിലോ ഒക്കെ ചൊവ്വ വരുമ്പോഴാണ് ചൊവ്വാദോഷം എന്ന് പറയണത്. അവിടെ ചൊവ്വ നിൽക്കുന്നു എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഏഴാമത്തെ രാശിയും എട്ടാമത്തെ രാശിയൊക്കെ വിവാഹ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇതാണ്. ചൊവ്വ ഒരു പാപഗ്രഹമായിട്ടാണ് ജ്യോതിഷത്തിൽ കണക്കാക്കിയിരിക്കുന്നത്.
ശരി.
അപ്പോൾ പാപഗ്രഹം ഈ ഏഴ് എട്ട് ഭാവങ്ങളിൽ നിൽക്കുമ്പോണ്ടാവുന്ന നമുക്കുള്ള ബുദ്ധിമുട്ടുകൾ, ഏഴാം രാശിയിലും എട്ടാം രാശിയിലൊക്കെ നിന്നാൽ നമ്മുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് ദോഷങ്ങൾ വരുത്താമെന്നാണ്.
ഒരു അങ്ങനെ ഒരു ചൊവ്വാദോഷമുള്ള ഒരു കുട്ടിയെ കല്യാണം കഴിച്ചാൽ അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നുള്ള അങ്ങനെ വല്ല ആണോ?
സാധാരണ ചൊവ്വാദോഷമുണ്ടായാൽ അഷ്ടമത്തിലാണെങ്കിൽ വൈധവ്യം ഉണ്ടാവാം, അങ്ങനെയൊക്കെ ഒരു കണക്കുകളുണ്ട്. ഇതൊന്നും പൂർണ്ണമായി അത് അതേപോലെ സംഭവിച്ചോളണമെന്നില്ല.
ആ ശരി.
കാരണം എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ചില വേറെ ചില ഗുണങ്ങളുണ്ട്. അതായത് ഇപ്പോൾ ഉദാഹരണം പറയാം, ചൊവ്വ ഏത് രാശിയിൽ നിന്നാലും ചൊവ്വാദോഷമില്ല.
ഉം.
അതായത് ചൊവ്വ ഇപ്പം നമ്മൾ നിൽക്കുന്ന ലഗ്നം എന്ന് പറയുന്ന നമ്മുടെ രാശി, ആ ലഗ്നത്തിൽ നിന്ന് ഏഴാമത്തെ രാശിയിലോ എട്ടാമത്തെ രാശിയിലോ ചൊവ്വ നിൽക്കുമ്പോഴാണ് ചൊവ്വാദോഷം എന്ന് സാധാരണ നിലയ്ക്ക് പറയാറ്.
ഉം.
പക്ഷെ നമ്മൾ നിൽക്കുന്ന രാശി എന്ന് പറയുന്നത് ചൊവ്വയുടെ സ്വന്തം ഗൃഹമാണെങ്കിൽ സ്വക്ഷേത്രം എന്നാണ് അതിന് പറയുക.
ഉം.
സ്വക്ഷേത്രത്തിലാണെങ്കിൽ ആ ചൊവ്വ എവിടെ നിന്നാലും ദോഷമില്ല. അപ്പോൾ അത് ഏഴിൽ നിന്നാലും ഒരു ചൊവ്വാദോഷമായിട്ട് കണക്കാക്കണ്ട.
ഉം. ഉം. ശരി ശരി.
പിന്നെ ചൊവ്വയ്ക്ക് ഉച്ച രാശിയുണ്ട്, മകരം രാശി ചൊവ്വയുടെ ഉച്ചരാശിയാണ്. അപ്പോൾ മകരത്തിലാണ് ലഗ്നമെങ്കിൽ ആ ചൊവ്വ ഉച്ച ദോഷം ചെയ്യില്ല.
ഉം. അപ്പൊ ഒരാൾ ജനിക്കുമ്പോ തന്നെ ഈ ചൊവ്വാദോഷം നമുക്ക് അറിയാൻ പറ്റും, അറിയാൻ പറ്റും.
പിന്നെ ജനിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും.
അപ്പം അപ്പൊ തിരുമേനി പറയുന്നത് എല്ലാ ചൊവ്വാദോഷങ്ങളും പ്രശ്നക്കാരല്ല.
പ്രശ്നക്കാരല്ല, എല്ലാ ചൊവ്വാദോഷക്കാരും പ്രശ്നക്കാരല്ല.
ശരി ശരി.
ഈ ലഗ്നം എങ്ങനെയാണ് എന്നുള്ളതും ചൊവ്വ എവിടെ നിൽക്കണോ, കേന്ദ്രത്തിലാണോ മൂലത്രികോണത്തിലാണോ, അത് ഏതാണ് ലഗ്നം, ലഗ്നത്തിന് എത്രാമത്തെ രാശിയിലാണ്, ഇതിനെയൊക്കെ ആസ്പദമാക്കിയിട്ടാണ് ചൊവ്വ.
അതെ, എല്ലാ ചൊവ്വാദോഷങ്ങളെയും ഭയക്കേണ്ട ആവശ്യമില്ല.
ഇല്ല,
പൊതുവെ ഈ ഒരു വിവാഹത്തിന് മുതിരുമ്പോ വരന്മാർക്ക് അല്ലെങ്കിൽ ആ യുവാക്കൾക്കുള്ള ഒരു ഭയമാണ് ചൊവ്വാദോഷം എന്നുള്ളത്. ആ ഒരു കാര്യം കേട്ടാൽ തന്നെ അവര് ആ വിവാഹം അങ്ങ് വേണ്ടാന്ന് വെക്കും, അവരുടെ ഫാമിലി ആണെങ്കിലും.
വേണ്ടാന്ന് വയ്ക്കും.
അപ്പം ചൊവ്വാദോഷം എന്നുള്ളത് അത്ര ഭയക്കേണ്ട ആവശ്യമില്ല.
ചൊവ്വ അത്ര ഭയക്കേണ്ട ആവശ്യമില്ല. അത് തന്നെയല്ല, നല്ലൊരു ജ്യോതിഷിക്കാണെങ്കിൽ ചൊവ്വാദോഷം കൃത്യമായിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് മനസ്സിലാക്കാം. ഏഴിൽ ചൊവ്വ കണ്ടു എന്ന് വിചാരിച്ചിട്ട് ചൊവ്വാദോഷമാണെന്ന് വിചാരിക്കേണ്ട. പിന്നെ നമുക്ക് ഇപ്പം സാധാരണ കുറച്ച് അറിയുന്നവർക്കൊക്കെ ഈ ഏഴിൽ ചൊവ്വ കാണുമ്പോൾ അയ്യോ ചൊവ്വാദോഷം എന്നങ്ങനെ വിചാരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
ഭയ ഭയപ്പാടാണ്.
അത് ഭയ ഭയപ്പാടാണ്.
അപ്പൊ അതിന് നമുക്ക് പരിഹാര കർമ്മങ്ങളൊക്കെ ഉണ്ടോ?
സത്യത്തിൽ അത് അങ്ങനെയില്ല. ഉണ്ടെങ്കിൽ അതിന് പരിഹാരകർമ്മങ്ങളുണ്ട്. ചൊവ്വാദോഷമുണ്ടെങ്കിൽ രണ്ട് മൂന്ന് തരത്തിലാണ് അതിന് പരിഹാരങ്ങളുണ്ടാവുക. ഒന്ന്, സമീപകാലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിന് ചെറിയ പരിഹാരങ്ങളൊക്കെ ചെയ്താൽ മാറുമായിരിക്കും. ദീർഘനാളുകൾക്കുള്ള ദോഷമാണെങ്കിൽ, വലിയ ശക്തിയായ ദോഷമാണെങ്കിൽ ചിലപ്പോൾ അതിന് പരിഹാരം കൊണ്ടും പറ്റാണ്ട് വന്നേക്കാം.
പിന്നെ ഇതെല്ലാം ഒരു മനസ്സിന്റെയും കൂടിയാണെന്ന് തോന്നുന്നില്ലേ?
മനസ്സിൻ്റെ ഉണ്ട് അതിനേക്കാൾ കൂടുതൽ. ഇപ്പം നമ്മളിപ്പോൾ ഒരു ചൊവ്വാദോഷം, ഇപ്പോൾ ചൊവ്വാദോഷം കൊണ്ടൊരു വൈധവ്യം വരും എന്ന് ഒരു, അല്ലെങ്കിൽ ഒരു ഭർത്താവിന് മരണം എന്നുള്ളൊരവസ്ഥ നമുക്ക് തോന്നുകയാണെങ്കിൽ ഇപ്പുറത്ത് ഭർത്താവിൻ്റെ ആയുസിൻ്റെ ഭാഗം നോക്കുകയും ബാക്കി എല്ലാ ആസ്പെക്ട്സും ഗുണമാണെങ്കിൽ ദോഷമായിട്ട് വരില്ലേ.
ഒരു ഭയം. ആ അതെ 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 അതെ. അപ്പൊ അങ്ങനെയാണ്.
അപ്പോൾ അതിനൊക്കെ പരിഹാരങ്ങളുണ്ട്. അത് അത് ജാതകം മുഴുവൻ അനലൈസ് ചെയ്തിട്ട് വേണം നമുക്ക് നോക്കാനായിട്ട്.
അപ്പൊ അങ്ങനെ ശരിക്കും ഭയക്കേണ്ട ആവശ്യമില്ല എന്നാണ് തിരുമേനിയുടെ കയ്യിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിയുന്നത്.
അതെ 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 അതെ. അത് നമ്മൾ സാധാരണ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ഈ വിവാഹ വിഷയത്തിൽ നോക്കാറ്. ഒന്ന് നക്ഷത്ര പൊരുത്തം, ഒന്ന് ദശാസന്ധി, ഒന്ന് പാപസാമ്യം.
ഉം.
പാപസാമ്യത്തിൽ വരുന്നതാണ് ഈ ചൊവ്വാദോഷങ്ങളുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ. അപ്പോൾ പാപങ്ങൾക്ക് സാമ്യം വരണം എന്നാണ്.
ഉം. ഉം.
അപ്പോൾ പാപങ്ങൾക്ക് സാമ്യം വരുന്ന പോലെ നമ്മളൊരു പൊരുത്തം നോക്കിയാൽ അത് കൃത്യമായിട്ട് കിട്ടുകയാണെങ്കിൽ അവിടെ യാതൊരു ദോഷവും വരില്ല.
ഉം.
പാപങ്ങൾക്ക് സാമ്യം വരിക എന്ന് പറഞ്ഞാൽ അതിൽ സ്വഭാവങ്ങളുടെ മേന്മയും കൂടി ഉണ്ടാവും. ഇപ്പോൾ ഉദാഹരണം, ഒരാൾക്ക് ഭയങ്കര ദേഷ്യമുള്ള ഒരാളാണെന്ന് വിചാരിക്കുക, മറ്റേ ആൾ കുറച്ച് ക്ഷമയുള്ള ആളായാലേ ജീവിതം ഭംഗിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
ആ ഓക്കെ. ആ.
ഒരാൾ വളരെയധികം ലാവിഷാണ്, ചിലവാക്കുന്ന ഒരാളാണെങ്കിൽ മറ്റേ ആൾക്ക് കുറച്ച് പിശുക്കുണ്ടാവണം, എന്നാലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
അതെ അതെ. ശരി ശരി.
ഇങ്ങനെ ഓരോ ഭാഗത്തിലും രണ്ടുപേരുടെയും സ്വഭാവങ്ങൾ ജാതകത്തിലൂടെ കണ്ടുപിടിച്ച് അതിന് മാച്ചാണോ എന്ന് നോക്കുന്നതാണ് ഈ പാപസാമ്യം. അത് കൃത്യമായി നോക്കുന്ന വിവാഹം ഫെയിലിയർ ആവില്ലേ?
ആവില്ല. അപ്പൊ ആ ഒരു വിശ്വാസത്തിന്റെ വിശ്വാസം ഉള്ളവര് നമ്മൾ ആ ഒരു രീതിയിൽ കൂടി നോക്കി കണ്ടുപിടിക്കുക എന്നുള്ളതേ ഉള്ളൂ.
ആ രീതിയിലാണ് നോക്കേണ്ടത്, ആ രീതിയിലാണ് നോക്കേണ്ടത്.
അതെ അതെ.
വിശ്വാസമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, വിശ്വാസമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇത് ശരിയാണെങ്കിൽ ജീവിതം നന്നായിരിക്കും.
ആ.
അങ്ങനെയാണ് നമ്മുടെ ഇത്രയും കാലത്തെ ഒരു അനുഭവം. അതാണ്
അനുഭവം. ഈ വിവാഹത്തിലേക്ക് തന്നെ വരുവാണെങ്കിൽ ഒരുപാട് പേര് നമ്മൾ കേട്ടിട്ടുള്ളത് കൃത്യമായിട്ട് എല്ലാ ജാതകം പത്തിൽ പത്ത് പൊരുത്തമൊക്കെ വന്നിട്ട് വേർപിരിയുന്ന ആൾക്കാരുണ്ട്. അത് അതിനെക്കുറിച്ച് തിരുമേനിക്ക് എന്താ പറയാ?
ഈ പറഞ്ഞതിൽ ഒരു വാക്ക് തെറ്റാണ്. പത്തിൽ പത്ത് പൊരുത്തം എന്ന് പറഞ്ഞൊരു പൊരുത്തമില്ല.
ഇല്ല. ആ ശരി.
ഏറ്റവും കൂടുതൽ പൊരുത്തമുള്ളത് ഒമ്പത് പൊരുത്തമാണ്.
ഒമ്പത്. അപ്പൊ സ്വതവേ ഈ ഒരു പറച്ചിലാണ് ആൾക്കാര് ഭാഷയാണല്ലേ?
അതൊരു ഭാഷ മാത്രമേ ഉള്ളൂ. ആ പത്തിൽ ഒമ്പത് പൊരുത്തം.
ശരി ശരി.
പിന്നെ വേണമെങ്കിൽ പറയാം ആ പത്താമത്തെ പൊരുത്തം മനപ്പൊരുത്തം എന്നൊക്കെ വേണമെങ്കിൽ പറയാമെന്ന് മാത്രമേ ഉള്ളൂ.
ഞാൻ പറയാം. ശരി ശരി.
പക്ഷേ ജ്യോതിഷപ്രകാരം ഒമ്പത് പൊരുത്തമേ വരുള്ളൂ.
ഒമ്പത് പൊരുത്തമാണ്.
ഒമ്പത് പൊരുത്തത്തിൽ കൂടുതൽ വരില്ല. അത് നാല് പൊരുത്താവാം, മൂന്ന് പൊരുത്താവാം, അഞ്ച് പൊരുത്താവാം, ഏഴ് പൊരുത്താവാം, ഒമ്പത് പൊരുത്താവാം, അങ്ങനെ വരാം. ജാതകം നോക്കി അത് കൃത്യമായിട്ട് വരാത്തതിന് പല പല കാരണങ്ങളുണ്ടാവും. കൃത്യമായി ജാതകം നോക്കി നല്ല ഉത്തമമായ പൊരുത്തമുണ്ട് എന്ന് പറഞ്ഞു, എന്നിട്ട് വിവാഹം കഴിച്ചു, അവിടെ ഫെയിലിയറായി എങ്കിൽ അതിന് പല കാരണങ്ങളുണ്ടാവും. ഒന്നുകിൽ ഈ പൊരുത്തം മാത്രം നോക്കിയതുകൊണ്ട് കാര്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദശാസന്ധി പാപസാമ്യം അതുകൂടി ചിന്തിക്കണം. പാപസാമ്യത്തിൽ വരുന്ന ആ ശ്രദ്ധ കുറവുകൊണ്ടാവാം ചിലപ്പോൾ അങ്ങനെ വരാനുള്ളൊരു കാരണം അതാവാം. കാരണം കാരണം തൊണ്ണൂറ്റിയൊമ്പത് ശതമാനവും വിവാഹങ്ങൾ പരസ്പരം അണ്ടർസ്റ്റാൻഡിങ്ങിലുള്ള വ്യത്യാസം കൊണ്ടാണ് പിരിഞ്ഞു പോണത്.
ചിലപ്പോ അതിലേക്ക് എല്ലാരും കൂടുതല്. അതെ അതെ, തീർച്ചയായിട്ടും.
അത് കൂടുതലും അങ്ങനെയാണ് പിരിഞ്ഞു പോണത്. അപ്പം അങ്ങനെ പിരിഞ്ഞു പോണത് എന്തുകൊണ്ടാണ്?
അതെ അതെ.
പാപസാമ്യത്തിൽ നമുക്ക് നേരത്തെ കാണാൻ പറ്റും സ്വഭാവങ്ങളും ടേസ്റ്റുകളും ടേസ്റ്റുകൾ പ്രത്യേകം കാണാൻ പറ്റും.
ആ ശരി. ഉം.
ഇപ്പോൾ ഒരു കലാകാരിയായിട്ടുള്ള പെൺകുട്ടിയാണ്, ഒട്ടും കലയോട് താല്പര്യമില്ലാത്തൊരു പുരുഷനാണ് വരണമെങ്കിൽ ആ സ്ത്രീക്ക് ഒട്ടും ഒരു എൻകറേജ്മെൻറ്റ് ആ ഭർത്താവിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല.
ഉം.
അതവിടെ ഒരു ക്ലാഷിന് കാരണമായിട്ട് വരും.
ഉം.
ആ കുട്ടി നല്ല കലാകാരിയാണെങ്കിൽ ആ കുട്ടിയുടെ ജീവിതം അതോടുകൂടി കലാജീവിതം അത് നശിക്കുകയാണ്.
ഉം. ഉം.
അങ്ങനെ എല്ലാ ഫീൽഡിലും.
ഉം.
അതുപോലെ നല്ലോണം ജോലിക്ക് പോകാനും ജോലി വേണമെന്ന് ആഗ്രഹമുള്ളൊരു പെൺകുട്ടിയാണ്, ജോലിക്ക് വിടില്ല എന്ന് പറയുന്ന ഭർത്താക്കന്മാരാണെങ്കിൽ ബുദ്ധിമുട്ട് വരും.
അതെ അതെ.
അപ്പം ഇതൊക്കെ നമുക്ക് പാപസാമ്യത്തിൽ ശരിക്കും നോക്കാം.
ഉം.
അപ്പം കൃത്യമായി നോക്കിക്കഴിഞ്ഞാൽ അതിന് സാധാരണയായി ഫെയിലിയർ ആവില്ല. പിന്നെ വേറൊരു ബുദ്ധിമുട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ കൃത്യമായ സമയമായിക്കൊള്ളണം എന്നില്ല ഈ തന്നത്. അപ്പം ജാതകത്തിൻ്റെ വ്യത്യാസങ്ങളുണ്ടാവാം.
ആ. ഉം.
ശരി ശരി.
പലരും പലരും വെളുപ്പാങ്കാലത്താണ് ജനിച്ചതെന്ന് വന്ന് വന്ന് പറയാറുണ്ട്.
ആ
അപ്പോൾ വെളുപ്പാങ്കാലത്ത് എന്ന് പറഞ്ഞാൽ എപ്പോൾ കണക്കാക്കണം? നാല് മണി മുതൽ ആ അഞ്ച് മണിയോ ആറ് മണിയോ ഏഴ് മണിയോ എട്ട് മണി വരെ വെളുപ്പാങ്കാലമാണ്.
അതെ അതെ. ശരി ശരി.
അപ്പോൾ ഇതിൽ ഏത് സമയം ഓരോ സമയത്ത് ജനിക്കുമ്പോഴും ഓരോരോ ഫലങ്ങളാണ് ഉണ്ടാവുക, ലഗ്നങ്ങൾ മാറിക്കൊണ്ടിരിക്കും.
ഉം.
അപ്പോൾ നമുക്കത് കൃത്യമായിട്ട് അങ്ങനെ നമ്മൾ നമ്മുടെ കാൽക്കുലേഷൻ തെറ്റും. ഇപ്പോൾ ആറു മണിക്ക് ജനിക്കുന്നൊരു കുട്ടിയാണ്, അവരോട് അവർ വന്ന് നമ്മളോട് പറയുകയാണ് ഒരു എട്ട് മണിക്ക് മുമ്പാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ എട്ട് മണിക്ക് മുമ്പ് എന്ന് പറയുന്ന ഒരു സമയം എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ ലഗ്നം മാറിയിട്ടുണ്ടാവും.
ഉം.
പക്ഷേ ആ കണക്കിലാണ് നമ്മൾ നോക്കുക, കുട്ടി ആറു മണിക്കാണ് ജനിച്ചിട്ടുണ്ടാവുക.
ഉം. ആ.
ആ വ്യത്യാസങ്ങൾ കൃത്യമായ സമയം കിട്ടിയാൽ മാത്രമേ അത് ചെയ്യാൻ പറ്റൂ.
അപ്പൊ കൃത്യമായ സമയം കിട്ടണം, ചെയ്യാൻ പറ്റുള്ളൂ. ആ.
സമയം കൃത്യമായിട്ട് വരാത്തത് കൊണ്ട് ഒരു കാരണമാണ്. രണ്ടാമത്തെ കാരണം നമുക്ക് നോക്കുന്നതിൽ പാപസാമ്യം നോക്കുന്നതിൽ വരുന്ന കുറവുകളാവാം.
ഉം.
പൊരുത്തമുണ്ട്, ശരി എടുത്തോളൂ, അങ്ങനെ പറയുമ്പോൾ അങ്ങനെ പറയുന്നതിൽ തകരാറുകളാവാം.
ഓ ശരി ശരി.
വേറൊരു തകരാറ് എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഇപ്പോൾ ഒരു ഇരുപത്തി ഒമ്പത് വയസ്സായൊരു പെൺകുട്ടിയാണ്, ആ കുട്ടിക്ക് ഇരുപത്തൊന്ന് വയസ്സ് മുതൽ വിവാഹം ആലോചിച്ചുകൊണ്ടേ തുടങ്ങിയിട്ടുണ്ടാവും.
ഉം. ആ.
അച്ഛനമ്മമാർ വർഷങ്ങളായിട്ട് ധാരാളം ജാതകങ്ങൾ ഇങ്ങനെ ജ്യോത്സ്യൻ്റെ അടുത്ത് കൊണ്ടുപോയി നോക്കുന്നു.
അതെ അതെ. ഉം.
കുറേ കഴിയുമ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞാൽ മതി എന്നുള്ള ഇത് ചേർക്കാൻ എന്താ തിരുമേനി ചെയ്യേണ്ടതെന്ന് വന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്.
സത്യമാണത്. അതെ അതെ. ശരി. ഉം.
കാരണം അവർ നോക്കി നോക്കി മടുത്തു, അപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് ചേർക്കണം, അവർ വിവാഹം കഴിഞ്ഞ് കിട്ടിയാൽ മതി.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഒരേ ജ്യോത്സ്യൻ്റെ അടുത്ത് കുറേ പ്രാവശ്യം ഇങ്ങനെ വരുമ്പോൾ അവർ ശരി എന്നാൽ അതെടുത്തോളൂ, അവർ അച്ഛനമ്മമാർക്കൊരു സന്തോഷത്തിന് വേണ്ടി അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ടാവും.
ഉം. ശരി.
ഞാൻ പറയുന്നല്ല, അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ടാവും.
ആ ശരി. അതെ അതെ
അങ്ങനെ വരുന്ന വിവാഹത്തിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവും.
അതെ. അപ്പൊ ഈ ജ്യോതിഷത്തിൽ ശരിക്കും വിശ്വാസമുള്ളവര് ഈ ഒരു ജാതകപ്പൊരുത്തം മാത്രമല്ല, അതിന്റെ കൂടെ ഈ തിരുമേനി പറഞ്ഞ ഒരു പാപ ലഗ്ന പാപസാമ്യം നോക്കണം.
പാപസാമ്യം പാപസാമ്യം അതെ, പൊരുത്തം നോക്കുമ്പോൾ ഉണ്ടാവുന്നവർ എല്ലാവരും നോക്കുന്നതാണ് പാപസാമ്യം.
ആ കോൺസെൻട്രേഷൻ വരണം.
പക്ഷെ അതിൽ കുറച്ച് കൂടുതൽ കോൺസെൻട്രേഷൻ വേണം. നക്ഷത്ര പൊരുത്തം പത്തിൽ നാലായാലും പാപസാമ്യം ഉത്തമമായാൽ ആ കുടുംബജീവിതം നന്നായിരിക്കും.
ആ കുടുംബജീവിതം നന്നായിരിക്കും. അപ്പൊ അതും കൂടി എല്ലാവരും നോക്കാൻ ശ്രമിക്കുക.
അതെ, കാരണം എല്ലാവരുടെയും സ്വഭാവത്തിനെ മാച്ച് ചെയ്യിക്കുന്നതാണ് ഈ പാപസാമ്യം എന്ന് പറയുന്നത്.
പാപസാമ്യം. ആ
സ്വഭാവത്തിൻ്റെ മാച്ചിങ് ആണല്ലോ വേണ്ടത്, അതാണ് വേണ്ടത്.
അതെ, തീർച്ചയായും അത് തന്നെയാണ് വേണ്ടത്. ഒരാൾ ജനിക്കുമ്പോ തന്നെ അയാളുടെ അയാൾ ജനിച്ച സമയം വെച്ചിട്ട് അദ്ദേഹത്തിന്റെ വിവാഹം അല്ലെ അദ്ദേഹത്തിന്റെ ജോലി അല്ലെ ആയുസിന്റെ കാര്യങ്ങൾ വരെ തീരുമാനിക്കാറുണ്ട്. അതെങ്ങനെയാണത്? അത് കൃത്യമായിട്ട് വരാറുണ്ടോ? അങ്ങനെയും കൂടി.
സാധാരണ നിലയ്ക്ക് കൃത്യമായി കണക്കാക്കാനുള്ള എല്ലാവിധ ഗണിത ക്രിയകളും ജ്യോതിഷത്തിലുണ്ട്.
ഉം.
എല്ലാം കൃത്യമായിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും.
ഉം.
സാധാരണ ജാതകം എഴുതുമ്പോൾ തന്നെ ഇന്ന തൊഴിലുകളിൽ ഏർപ്പെട്ടാൽ നല്ലതാവും, അതിനുവേണ്ടി ഇന്നന്ന വിദ്യാഭ്യാസം ചെയ്താൽ നന്നായിരിക്കും എന്നൊക്കെ നമ്മൾ സാധാരണ നിലയ്ക്ക് പറയാറുണ്ട്.
ഉം. ഉം.
ഞാൻ എഴുതുന്ന ജാതകത്തിൽ എന്ത് പഠിക്കണം, എന്ത് തരം ജോലികൾക്ക് അപേക്ഷിക്കണം, എന്ന് വിവാഹം നടക്കും എന്നെല്ലാം പ്രത്യേകം പ്രത്യേകം ജാതകത്തിൽ എഴുതി കൊടുക്കാറുണ്ട്.
ഉം. ഉം. ഉം.
ഞാൻ എഴുതുന്ന ജാതകങ്ങളിലൊക്കെ അങ്ങനെയാണ്.
അങ്ങനെ നടന്നിട്ടുള്ളത്.
അങ്ങനെ പിന്നെ എല്ലാ ജാതകങ്ങളും അങ്ങനെയാണ് എഴുതാറ്.
ശരി.
തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം അത് പറയുന്ന സമയത്ത് തന്നെയാണ് സാധാരണ നടക്കാറ്. ഇത് നോക്കുന്നതിന് പ്രധാനമായിട്ട് എന്താണെന്ന് വെച്ചാൽ, ഈ ഇപ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞു, പ്ലസ് ടുവിന് വന്നു, പ്ലസ് വണ്ണിന് വന്നു, പ്ലസ് ടു, ആ സമയത്താണ് നമ്മുടെ ഒരു വിദ്യാഭ്യാസത്തിൻ്റെ തിരിവ് വരുന്ന സമയം ആ സമയമാണ്.
ഉം. അതെ അതെ അതെ.
അപ്പോൾ ആ സമയത്ത് കുട്ടിക്ക് ജാതകപ്രകാരം ഒരു ഡോക്ടറാവാനുള്ള യോഗമുണ്ട് എന്ന് വിചാരിക്കുക,
ശരി.
അല്ലെങ്കിൽ ഡോക്ടറാവാൻ കഴിയുന്ന ജാതകമാണ്.
ഉം.
പക്ഷേ ഈ സമയത്ത് ആ കുട്ടിക്ക് സയൻസ് എടുക്കാൻ പറ്റില്ല, എനിക്ക് ഡോക്ടറാവണ്ട, എനിക്ക് രക്തം കണ്ടാൽ ഭയമാണ്, തലവത്ത് ചുറ്റും, അങ്ങനെയൊക്കെ പറയുന്ന സന്ദർഭങ്ങളുണ്ടാകുമ്പോൾ അത് പഠിക്കാൻ പറ്റാണ്ട് വരും.
ഉം. ഉം. ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ അതെ.
അപ്പോൾ ജാതകത്തിൽ പറയുന്ന ഫീൽഡല്ലാതെ പഠിക്കും.
ആ.
അപ്പോൾ പഠിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ പഠിച്ചു പോവും, അതിന് കുഴപ്പമില്ല.
ഉം.
പക്ഷേ പിന്നെ ജോലിക്ക് ബുദ്ധിമുട്ട് വരും, പഠിച്ച സബ്ജക്റ്റിൽ ജോലി കിട്ടാനുള്ള ബുദ്ധിമുട്ട് വരും.
ഉം. ജോലി കിട്ടാണ്ട് വരും. ഓ ശരി. അപ്പൊ അത് വിശ്വസിച്ച് നമ്മൾ ആ ഒരു രീതിയിലേക്ക് എത്ര കഷ്ടപ്പെട്ടാലും വന്നാൽ ആ.
അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു ഏഴാം ക്ലാസ് സമയത്തൊക്കെ കുട്ടിയുടെ ജാതകം നോക്കി ഈ കുട്ടിക്ക് ഏത് ഫീൽഡിലാണോ ശോഭിക്കാൻ പറ്റുക എന്നുള്ളത് നോക്കിയിട്ട് എട്ട് ഒമ്പത് പത്ത് ക്ലാസ്സുകളിൽ അതിന് വേണ്ട സബ്ജക്റ്റിന് കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുത്ത് ട്യൂഷൻ കൊടുത്ത് നല്ലോണം പഠിപ്പിച്ചാൽ ആ കുട്ടി ആ ഫീൽഡിലേക്ക് പൊക്കോളും.
ആ. ഉം. ഉം.
ആ എട്ടാം ക്ലാസ് മുതലേ ആ കുട്ടി ഞാൻ എഞ്ചിനീയറാണ്, അല്ലെങ്കിൽ ഞാൻ ഡോക്ടറാണ്, അല്ലെങ്കിൽ എനിക്ക് പൈലറ്റാണ് ആവാനാ ആവാനാണ് എൻ്റെ യോഗം, അപ്പോൾ അതിന് മനസ്സോടുകൂടി പ്രിപ്പയർ ചെയ്യുകയും ചെയ്യും. ഒപ്പം അതിന് വേണ്ട സബ്ജക്റ്റ് പഠിക്കുകയും ചെയ്താൽ മാർക്കോടുകൂടി അങ്ങനെ ആ ഫീൽഡിലെത്താൻ പറ്റും.